കാഞ്ഞിരപ്പള്ളി ഇതുപോലൊന്നും കണ്ടിട്ടില്ല. ഒത്തിരി കളക്ഷനും ഇത്തിരി വിലയുമായി ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനോട് കൂടിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരം മറ്റാർക്കും നൽകാനാവാത്ത വലിയ വിലക്കുറവിൽ. ലേഡീസ് ടീഷർട്ട്, കുർത്തി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies casual top, ankle jeggings, night pant, skirt three fourth imported stole തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ലെഗിൻസ്, പലാസോ നൈറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Gents T-shirt, track pant three fourth shorts എഴുപത്തി ഒൻപത് രൂപയ്ക്ക്.
ജെന്റ്സ് ബ്രാൻഡഡ് ഷർട്ട് നൂറ്റി അറുപത്തൊൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷർട്ട് പത്തൊൻപത് രൂപയ്ക്ക്, kids T shirt branded romper നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബ്രാൻഡഡ് ബോയ്സ് ഷർട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, മാറ്റ് പത്തൊൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കൂടാതെ മറ്റ് നിരവധിയായ റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുകളും. Atlas Factory Outlet, Pettah Junction, Kanjirappally. Phone eight zero eight six zero two double one one six.